അതുകൊണ്ട് വിശ്വാസമില്ലാത്തവർ വിശ്വാസികളെ കാര്യം കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ഒറ്റക്കൈയിൽ മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ ശബരിമല അയ്യപ്പനെ ശരണം വിളിച്ചാൽ അത് അംഗീകരിക്കത്തില്ല. കൈകൾ നെഞ്ചത്ത് കൂപ്പിയോ ശിരസിന് മുകളിൽ വെച്ചോ ശരണം വിളിക്കുന്ന അയ്യപ്പ വിശ്വാസികൾ വരുമ്പോൾ അവർക്ക് അവിടെ സുഗമമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. കഴിഞ്ഞ ദിവസം പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം ഇന്നിവിടെ പന്തളത്ത് അയ്യപ്പ വിശ്വാസികളുടെ ഒരു സംഗമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലത്ത് തന്നെ വൻ ജനത്തിരക്കാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇന്ന് 3 സെമിനാറുണ്ട്. ആ സെമിനാറുകൾക്ക് ശേഷം വൈകുന്നേരം 3 മണിയോട് അടുപ്പിച്ചാണ് പന്തളം കൊട്ടാരത്തിന് സമീപമുള്ള ഒരു വേദിയിലാണ് അയ്യപ്പ ഭക്തരുടെ ഒരു വിശ്വാസ സംഗമമാണ് നടക്കുന്നത്. ഇവിടെ നമുക്ക് അയ്യപ്പ ആഗോള സംഗമത്തിൽ കാണാൻ പറ്റാത്ത പല കാഴ്ചകളും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ അയ്യപ്പ ഭക്തി ഉള്ളവരും അയ്യപ്പ വിശ്വാസികളുമെല്ലാം ശബരിമല അയ്യപ്പനെ വിളിക്കുന്ന കാഴ്ചകൾ വിശ്വാസികൾ പലപ്പോഴും ഇടപെട്ട് ശബരിമല അയ്യപ്പനെ വിളിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്കിവിടെ കാണാൻ കഴിയും. അവിടെ വിശ്വാസികൾ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് നടത്തിയെടുത്ത് അവിടെ ശരണമയ്യപ്പ വിളിച്ചത് മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ഒരു കൈ ഉയർത്തിക്കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കുന്നത് പോലെ വിപ്ലവ വീര്യം പോലെയാണ് ശബരിമല അയ്യപ്പനെ വിളിച്ചതെങ്കിൽ ഇവിടെ രണ്ട് കൈയും കൂപ്പിക്കൊണ്ടാണ് ഇവിടെ അയ്യപ്പ സംഗമത്തിൽ ശബരിമല അയ്യപ്പനെ ശരണം വിളിക്കുന്നത്. അത്തരത്തിലൊരു വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. ഇവിടെ രണ്ട് കൈ ശിരസിന് മുകളിൽ വെച്ചും നെഞ്ചോട് ചേർത്തും വെച്ച അയ്യപ്പ വിശ്വാസികൾ ശബരിമല വിശ്വാസികൾ ശരണം വിളിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ സെമിനാറുകൾ 3 തരത്തിലുള്ള സെമിനാർ അവിടെ 3 ഹാളിൽ നടന്നെങ്കിൽ ആ 3 ഹാളിൽ നടക്കാതെ ഒരേ ഹാളിൽ മണിക്കൂറുകൾ ഇടവിട്ട് ശരണം വിളിയോടുകൂടിയാണ് ഓരോ യുക്തിയും ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയുള്ള കാഴ്ചപ്പാടിന് വേണ്ടിയുള്ള വിശ്വാസികളുടെ ഒരു ശരണം വിളിയോട് അടുപ്പിച്ചാണ് ഇവിടെ ഈ അയ്യപ്പ സംഘം വിശ്വാസികളുടെ സംഗമം നടക്കുന്നത്. 3 മണിയോട് അടുപ്പിച്ചാണ് പന്തളം കൊട്ടാരത്തിന് സമീപത്താണ് ഈ അയ്യപ്പ വിശ്വാസികളുടെ ഒരു സംഗമം. അയ്യപ്പ ശബരിമല എന്ന് പറഞ്ഞാൽ പ്രകൃതിയോട് ചേർന്ന് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെ പ്രകൃതിക്ക് കോട്ടം പറ്റാതെ വിശ്വാസികൾ വരുന്നവർക്ക് ആചാരങ്ങൾ തെറ്റിക്കാതെ അവർക്ക് അവിടെ വിശ്വാസമായി ശബരിമല അയ്യപ്പനെ കണ്ട് വണങ്ങാൻ വേണ്ടുന്ന സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ വേണ്ടി വിശ്വാസികളല്ലാത്തവർ വിശ്വാസം കൈകാര്യം ചെയ്യുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വിശ്വാസികൾ ഒത്തുചേർന്നുകൊണ്ട് ശബരിമലയെ സംരക്ഷിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ വിശ്വാസികളെല്ലാം ചേർന്ന് സെമിനാറുകൾ ഒരു ഘട്ടം പൂർത്തിയായി രണ്ടാം ഘട്ടം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. 3 ഘട്ടം കഴിയുമ്പോൾ ഏതാണ്ട് 3 മണിയോടടുപ്പിച്ച് 4 മണിയോടടുപ്പിച്ച് പന്തളം കൊട്ടാരത്തിന് സമയമായിട്ട് വിശ്വാസികളുടെ ഒരു പാലായനം തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അവർക്ക് ശബരിമല സംരക്ഷിക്കണം. ശബരിമലയിൽ വരുന്ന അയ്യപ്പനെ കാണാൻ വരുന്ന വിശ്വാസികൾക്ക് അവർക്ക് സുഗമമായിട്ട് ഭഗവാനെ കണ്ട് തൊഴുതു പോകണം. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്, അവരെ വലയ്ക്കരുത്, ആട്ടിപ്പായ്ക്കരുത്. അവിടെ അത് വടം കെട്ടി നിയന്ത്രിക്കുന്നവർ മാസങ്ങളോളം ദിവസങ്ങളോളം വ്രതമെടുത്ത് ശബരിമല വരുമ്പോൾ അവരെ രണ്ട് കൈ കൊണ്ട് പിടിച്ചു തള്ളി ആട്ടിപ്പായ്ക്കുന്ന ക്രിമിനലോട് പെരുമാറുന്ന രീതികൾ അത് മാറാതെ ഈ വിശ്വാസികൾക്ക് വടം കെട്ടി അവരെ ലൈനിൽ നിർത്തേണ്ടവർ അവരും ഭക്തരായിരിക്കണം. ഇത് വന്നിരിക്കുന്ന ഭക്തജനങ്ങളാണ്, അവർ അയ്യപ്പനെ കാണാനാണ് വന്നിരിക്കുന്നത്.
ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അത്തരം ജനങ്ങൾക്കും ഭക്തർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വേണം ശബരിമലയിൽ വിശ്വാസികൾക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണം. അതുകൊണ്ട് വിശ്വാസമില്ലാത്തവർ വിശ്വാസികളെ കാര്യം കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ഒറ്റക്കൈയിൽ മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ ശബരിമല അയ്യപ്പനെ ശരണം വിളിച്ചാൽ അത് അംഗീകരിക്കത്തില്ല. കൈകൾ നെഞ്ചത്ത് കൂപ്പിയോ ശിരസിന് മുകളിൽ വെച്ചോ ശരണം വിളിക്കുന്ന അയ്യപ്പ വിശ്വാസികൾ വരുമ്പോൾ അവർക്ക് അവിടെ സുഗമമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അതിനുവേണ്ടി വിശ്വാസി സമൂഹം ഒറ്റക്കെട്ടായി ഇവിടെ വന്ന് ആ സെമിനാറുകൾ പങ്കെടുത്തുകൊണ്ട് അത് നടപ്പിലാക്കാൻ വേണ്ട, ശബരിമലയെ സംരക്ഷിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ സെമിനാർ കഴിയുന്നു. വൈകുന്നേരത്തോട് വിശ്വാസികളുടെ ഒരു ആഗോള സംഗമം, അവർ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും അതൊരു വലിയൊരു സംഗമമായിട്ട് തന്നെ മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. Karma News, Rambhadran.